ബിഗ് ബോസ് വീട്ടിലെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അങ്ങനെ അനുമോൾ ആര്യനെ വിളിക്കുകയാണ്, ക്യാപ്റ്റ ഒന്ന് വരുമോ, ബിഗ് ബോസിനോട് പറയണം ഗ്യാസ് തീർന്നിരിക്കുകയാണ്, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഗ്യാസ് വരണം, അത് എന്നാൽ നീയും എൻ്റെ കൂടെ വാ, നമുക്ക് രണ്ടുപേർക്കും പറയാം, ഞാൻ മൂന്ന് വട്ടം പറഞ്ഞിട്ടൊന്നും ബിഗ് ബോസ് കേൾക്കുന്നില്ല. അങ്ങനെ അനുമോളെയും കൂട്ടിയിട്ട് ആര്യൻ വന്ന് ബിഗ് ബോസിനോട് പറയുകയാണ്. അപ്പോൾ ക്യാമറ കറക്റ്റ് ഫോക്കസായി വന്നിട്ടുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ബിഗ് ബോസ് ഗ്യാസ് വിട്ടാലെന്ന്. എടാ അങ്ങനെയാണോ പറയുന്നതെന്ന് കരുതി ആര്യനായിട്ടൊരു ചെറിയൊരു തല്ല് കൊടുക്കുന്നുണ്ട്, തമാശയ്ക്കാണ് കൊടുക്കുന്നത്, അങ്ങനെയൊന്നും അല്ല പറയേണ്ടതെന്ന്. എന്നാൽ ബിഗ് ബോസ് ഗ്യാസ് തന്ന അങ്ങനെയല്ല പറയേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ആരും പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നീ എങ്ങനെയാണെന്ന് വെച്ചാൽ പറയാന്ന്. Bigg Boss Bigg Boss gas തന്നു വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാമായിരുന്നു, ഞങ്ങൾ ഇതുവരെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇത് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് തല പൊക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാമറയോടാണ് പറയുന്നത്, ഞങ്ങൾ എന്താണെങ്കിലും പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഗ്യാസ് തീർന്നതിൻ്റെ പ്രതിഷേധത്തിൽ തന്നെയാണ്, അത് കിച്ചൺ ടീം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് തീർന്നത്, ഇനി ബിഗ് ബോസ് തരുമോ എന്ന് ആര് കണ്ടു എന്നൊക്കെ സരികയും അതേപോലെ തന്നെ അക്ബറും ഒനിയിലൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാം.